എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ബന്ധപെടുമ്പോൾ ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കിടപ്പറയിൽ മാത്രമുള്ള ഒരു സ്നേഹപ്രകടനമല്ല നിങ്ങളുടെ ഇണ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കുക. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വഴക്കുണ്ടാക്കി ഒടുക്കം രാത്രിയാകുമ്പോൾ ബന്ധത്തിന് വരുന്നത് ഇണയിൽ പലപ്പോഴും വിപരീത ഫലമേ ഉണ്ടാക്കൂ. അതുപോലെ തന്നെ തിടുക്കത്തിൻ്റെ കാര്യം. പല പുരുഷന്മാരും പെട്ടെന്ന് കാര്യം തീർത്ത് ഉറങ്ങുന്നവരാണ്. പലപ്പോഴും സ്ത്രീയിൽ വികാരം ഉണരുമ്പോഴേക്കും പുരുഷനെല്ലാം അവസാനിപ്പിച്ചു കാണും. ഇത് സ്ത്രീയിൽ ബന്ധത്തിനോട് മടുപ്പുളവാക്കും. ആവശ്യത്തിനുള്ള ബാഹ്യലീലകൾ ചെയ്ത ശേഷം മാത്രം ലിംഗപ്രവേശനത്തിന് മുതിരുന്നത് മുതിരുക. അതുപോലെ തന്നെ സംഭോഗവേളയിലും സംസാരമാകാം. ഒരിക്കലും നിശബ്ദമായി ചെയ്യേണ്ട ഒന്നല്ല ലൈംഗിക ബന്ധം. സ്വാഭാവികമായി വരുന്ന സൗണ്ട് നിയന്ത്രിക്കുകയും വേണ്ട. കൂടെ ഇണയെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും നിങ്ങൾക്ക് പുകഴ്ത്തി സംസാരിക്കുന്നതിന് യാതൊരു മടിയും കാണിക്കേണ്ട. ഇനി ഏകാഗ്രതയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ബന്ധത്തിൽ മനസ്സ് ഏകാഗ്രമാവണം. ഇന്ന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചോ നാളെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചോ ഒരിക്കലും ഇത്തരം വേളയിൽ ചിന്തിക്കരുത്. എങ്കിലേ ബന്ധം ആസ്വാദകമാവുകയുള്ളൂ എന്ന് ചിന്തിക്കുക. പരാതികളും പരിഭവങ്ങൾക്കും നിങ്ങളുടെ കിടപ്പറയിൽ നിന്ന് ഇത്തരം വേളയിൽ പൂർണ്ണമായും അവയെ മാറ്റി നിർത്തുക. മനസ്സിനെ ഏകാ ഏകാഗ്രതമാക്കുക. കഴിയുമെങ്കിൽ നല്ലൊരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക. ഇത് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും റിഫ്രഷ് ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കൂടാതെ പ്രൈവസി, സ്ത്രീകളെ ഏറെ ആഗ്രഹിക്കുന്ന ഒന്നാണ് പ്രൈവസി. പ്രൈവസി കൂടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വേണ്ട പോലെ വേണ്ടത്ര സമയമെടുത്ത് നിങ്ങൾക്ക് പരസ്പരം ആസ്വദിക്കാവുന്നതാണ്. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.